Hi friends, നമ്മളെ Bahrain ഇലുള്ള വണ്ടിയാണ്. 1.5 വർഷമായിട്ട് ഇവിടെയാണ് കിടക്കുന്നത്. രണ്ട് ടയറും പോയിട്ടുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ ഹാൻഡിൽ ലോക്കൊക്കെ ആരോ കഴിച്ചു വെച്ചതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് എന്താ പറയണ്ടേ, മണ്ണ് പിടിച്ച് ഇങ്ങനെ പൊടി പിടിച്ച് കിടക്കുകയാണ്. അതിൻ്റെ വൈപ്പറിൻ്റെ ബ്ലേഡൊന്നും കാണുന്നില്ല. എന്തൊക്കെയാ ബാക്കി വിശേഷങ്ങൾ നമുക്ക് നോക്കാമല്ലോ.
പിന്നെ ഡോറൊന്നും ഓപ്പൺ ആകുന്നില്ല. ഈ ബാക്കിലത്തെ ഒരു ഡോറാ തുറക്കാനായിട്ട് പറ്റുന്നതാണ്. ഇതാണ് അവസ്ഥ. അതിൻ്റെ ലോക്ക് ഇത് ഇവിടെ ഉണ്ട് കേട്ടാ, ഉള്ളിലുണ്ട്. അപ്പുറത്തെ സൈഡിലുണ്ട് ലോക്ക്. ഇത് നമ്പർ പ്ലേറ്റെല്ലാം കഴിച്ചു വെച്ചിട്ടുണ്ട്. ഡാഷ് ബോർഡെല്ലാം ഫുള്ള് കഴിച്ചു വെച്ചിട്ടുണ്ടല്ലോ.
ഇത് സംഭവം ഇവർ ഓപ്പൺ ചെയ്തതാണ് ഈ വർക്ക്ഷോപ്പുകാർ. എന്താ വെച്ചാൽ ഇവരുടെ അടുത്ത് നമ്മൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ടോ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് വണ്ടി ഇവിടെ വെക്കുന്നുണ്ട്. അഥവാ ബലദിയ വന്നിട്ട് കൊണ്ടുപോവോ എന്തോ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഇൻഫോം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സുഹൃത്താണ് ഈ ഒരു വണ്ടി ഇവിടെ കൊണ്ടുവച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരിപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ, ഇടയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത് വെക്കലുണ്ട്, സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ കമ്പ്യൂട്ടർ കഴിച്ചതാണെന്ന് പറഞ്ഞത്. ഇതൊക്കെ ലോക്കൊക്കെ കഴിച്ച് ഞാൻ സെയിം ടൈം നമ്മൾ സ്പോൺസറെ വിളിച്ച്, സ്പോൺസർ പറഞ്ഞതെന്ന് വെച്ചാൽ കംപ്ലയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവരുടെ അടുത്താണ് നമ്മൾ വണ്ടീൻ്റെ ചാവി ഏൽപ്പിച്ചത്.
നിങ്ങളടുത്ത് ഇവിടെ ഉണ്ട്. എന്നിട്ട് നിങ്ങൾ അറിയാണ്ടെങ്ങനെ പിന്നെ സാധനം വണ്ടിയിൽ നിന്ന് പോയി? നിങ്ങൾ പറയുന്നില്ല, നിങ്ങൾ അറിയുന്നില്ല സാധനം. ചാവി നിങ്ങളടുത്ത് ലോക്ക് ചെയ്ത് തന്നിട്ട് പിന്നെ നിങ്ങൾ പിന്നെ വണ്ടിയുടെ ഇതില്ലാന്ന് പറയാ.
ചാവി ഇവിടെ ഉണ്ട്. ചാവി ഇത് ഇവിടെ ഉണ്ട്. ഞാൻ എടുക്കുന്നില്ല, ഇവിടെ തന്നെ വെക്കുന്നുണ്ട്. എനിക്ക് ഇങ്ങനെ ചാവി ഇട്ടുണ്ട, എനിക്ക് വണ്ടി റെഡി ആയിട്ട് ചാവി കിട്ടണം.